അപ്പോൾ സാനിയോയ്ക്കും പ്രേക്ഷകർക്കും വേണ്ടി രാഹുലിന്റെ ഒരു പാട്ടിലേക്ക് കൂടി പോവാം. സാനിയോ രാഹുലിന്റെ അതേ നാട്ടുകാരിയാണ്. അപ്പോൾ നമുക്ക് അവർക്ക് വേണ്ടി ഒരു ഉഗ്രൻ പാട്ടാവാം അല്ലേ?
അതെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ
ഒരു തമിഴ്
ആ
ആ.
പാടാം അല്ലേ?
തമിഴ്.
வாய்மொழியும் எந்தன் தாய்மொழியும் இன்று வசப்படவில்லை அடி. வயிற்றுக்கும் தொண்டைக்கு உருவமில்லா ஒரு உருண்டையும் உருளுதடி. காத்திருந்தால் எதிர்பார்த்திருந்தால் ஒரு நிமிஷமும் வருஷமடி. கண்கள் எல்லாம் என்னை பார்ப்பது போல் ஒரு கலக்கமும் தோன்றுதடி. இது ஸ்வர்கமா நரகமா சொல்லடி உள்ளபடி. நான் வாழ்வதும் விடை கொண்டு போவதும் உன் வார்த்தையில் உள்ளதடி. എന്നവളെ അടി എന്നവളെ எந்த இதயத்தை தொலைத்து விட்டேன். எந்த இடம் அது தொலைந்த இடம், அந்த இடத்தையும் மறந்து விட்டேன். உந்தன் கால் கொலுசில் அது தொலைந்ததென்று உந்தன் காலடி தேடி வந்தேன். காதல் என்றால் பெரும் அவஸ்தை என்று உன்னை கண்டதும் கண்டு கொண்டேன். எந்தன் கழுத்து வரை இன்று காதல் வந்து இரு கண் விழித்திருங்கி நின்றேன். എന്നവളെ അടി എന്നവളെ எந்த இதயத்தை தொலைத்து விட்டேன்.
ആഹാ, അടിപൊളി അടിപൊളി.
സബാഷ് സബാഷ്.
ഇപ്പൊ തന്നെ കൈ കൊടുക്കണതിന് അടിപൊളി.
ഒരുപാട് കോംപ്ലിമെന്റ്സ് വന്നു തുടങ്ങി. സൗണ്ട് അടിപൊളിയാണ്, ഗംഭീര പാട്ട് എന്നൊക്കെ പറഞ്ഞ് പാട്ടുകളെല്ലാം അതിമനോഹരം.
അതെ, പാട്ടുകളെല്ലാം അതിമനോഹരം, സൂപ്പർ എന്ന് വിൽസൺ എന്നൊരു പ്രേക്ഷകൻ പറയുന്നുണ്ട്.
എന്നാ പിന്നെ ഒരു പാട്ട് കൂടി ആവാല്ലേ നമുക്ക്?
യെസ് യെസ്, ഒരു പാട്ട് കൂടി അല്ലേ?
ഒരു പാട്ട് കൂടി.
ഞാൻ റിയാലിറ്റി ഷോയിൽ പാടുന്ന സമയത്ത് ശരത് സാർ ഉണ്ടായിരുന്നു.
ഉം.
ആ.
ശരത് സാറിൻ്റെ ഒരുപാട് പാട്ടുകൾ ഇഷ്ടമാണ്.
ആ
അതിലൊരു എനിക്കിഷ്ടപ്പെട്ട ഒരു പാട്ട് പാടാം.
ആ.
സല്ലാപം കവിതയായി അലഞ്ഞൊറികളോരോരോ കഥകളായി കരളിലവൾ മാലാഖയായി നിലാപ്പൂക്കൾ വീണ മഞ്ചീരമായി നിശാഗന്ധി തൻ കൈവല്യമായി രാഗമായി മെല്ലെ സല്ലാപം കവിതയായി അലഞ്ഞൊറികളോരോരോ കഥകളായി.
വൗ!
ആഹാ, എല്ലാ തരത്തിലുള്ള പാട്ടുകളും ഇപ്പൊ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണല്ലേ?
<laughs> അതെ. ഏറ്റവും ഇഷ്ടപ്പെട്ട സംഗീത സംവിധായകൻ ആരാ?
അയ്യോ, അത് വലിയൊരു ഡിഫിക്കൽട്ടായിട്ടുള്ള ടാസ്ക്കാണ്.
<laughs> വലിയ ടാസ്ക് ആണല്ലേ?
പക്ഷെ ഒരു കംഫർട്ടബിൾ ആയിട്ട് തോന്നുമല്ലോ നമുക്ക് ചില പാട്ടുകളൊക്കെ പാടുമ്പോൾ അത്തരത്തിൽ.
അങ്ങനെയല്ല, ഇപ്പം ഞാൻ ഞാൻ ചെറുപ്പത്തിലൊക്കെ മത്സരങ്ങളിലൊക്കെ പാടുമ്പം ഇപ്പം രവീന്ദ്രൻ മാഷ്, ഇപ്പം ജോൺസൺ മാഷിൻ്റെ പാട്ടിനോട് കുറച്ച് കൂടുതൽ ഒരു ഇഷ്ടം.
ഉം.
ഓ
മീൻസ് അങ്ങനെയല്ല, എല്ലാവരുടെയും പാട്ടും ഇഷ്ടമാണ്.
അതെ.
ആ,
വിദ്യാജി സാറ്, അതുപോലെ തന്നെ ശരത് സാറ്, ജോൺസൺ മാഷ്, രവീന്ദ്രൻ മാഷ്. പക്ഷെ ജോൺസൺ മാഷ പാട്ടുകൾ കുറച്ചും കൂടി ഒരു എന്താ പറയുക,
ഉം.
കുറച്ച് കൂടുതൽ ഇഷ്ടമുണ്ട്.
മത്സരങ്ങളിലൊക്കെ ആ പാടാനൊക്കെ കുറച്ചും കൂടി ഇഷ്ടമാണ്.
ഇഷ്ടമുണ്ടാവും. <laughs> യെസ്.
ഓക്കെ.